നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർ നമ്മൾ ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്യാൻ പോകണം. നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോയി നമ്മൾ കാർ പെയിൻറ്റ് ചെയ്യുവാണെങ്കിൽ ഫുൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു 25,000 തൊട്ട് 30,000 രൂപ വരും, ഏകദേശം വരും. നമ്മളത് സ്വന്തമായിട്ട് നമ്മൾ പുറത്ത് വർക്ക്ഷോപ്പുകളിൽ ചെയ്യുന്ന അതേ ക്വാളിറ്റിയിൽ അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് എത്ര രൂപ ചിലവ് വരും, എങ്ങനെയാണ് പെയിൻറ്റ് ചെയ്യേണ്ടത്, അതിൻ്റെ ഫുൾ പ്രോസസ്സുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ പെയിൻറ്റ് ചെയ്യാൻ പോകുന്ന കാറാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ പെയിൻറ്റൊക്കെ ആകെ നാശമായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡെൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ക്വാർട്ടർ പാനലെല്ലാം ചളുങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ഡെൻറ്റെല്ലാം നിവർത്ത് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അതെങ്ങനെയാണ് ഡെൻറ്റ് നിവർത്തുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബമ്പറുകളൊക്കെ കണ്ടോ, ഈ ബമ്പറുകളെല്ലാം സ്ക്രാച്ചാണ്. വണ്ടി ഫുള്ളായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളാണ്. ഈ വണ്ടി നമ്മൾ ടാക്സി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്, അതുകൊണ്ടാണ് ഇത്രയ്ക്ക് സ്ക്രാച്ച് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡ് ക്വാർട്ടർ പാനലുകളും ചളുക്കമുണ്ട്, അതുപോലെ ഡോറിൻ്റെ ഉണ്ട്, ഫുള്ളായിട്ട് സ്ക്രാച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബമ്പറിലത്തെ കാണാൻ പറ്റും സ്ക്രൂത്ത് വെച്ചിരിക്കുന്നതും ആകെ ബമ്പറത്തെ ആകെ നാശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബമ്പറെല്ലാം അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്ത് നമ്മൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നൊരു വണ്ടി അടിപൊളിയായിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്ത് എങ്ങനെ എടുക്കാം എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു വണ്ടി പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് നമ്മളതുപോലെ ടെയിലാമ്പ്, ബമ്പർ എല്ലാം നമ്മൾ അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റിയതിന് ശേഷം വേണം നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള ഡെൻറ്റുകളൊക്കെ വരുമ്പോഴത്തോടെ നമുക്ക് ഈ ഡെൻറ്റ് നിവർത്താൻ വേണ്ടിയിട്ട് അധികം ഐറ്റമൊന്നും വേണ്ട. ഒരു സ്ക്രൂവും അതുപോലെ ഒരു ചിറ്റികയും ഒരു കട്ടിങ് പ്ലെയറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഡെൻറ്റും നമുക്ക് നിവർത്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെറിയ ചെറിയ ഹോളുകൾ ആദ്യമേ ഉണ്ടാക്കുക. ആ സ്ക്രൂ വെച്ച് തന്നെ നമ്മൾ തട്ടി ചെറിയ ഹോളുകൾ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മൾ അതിനെ പിരിച്ച്, ഇതിപ്പോൾ നോക്കിക്കോ, ഇങ്ങനെ നമ്മൾ പിരിക്കണം. ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമ്മളിതുപോലെ പിരിച്ച് ഒരു പകുതിയോളം നമ്മൾ ഈ സ്ക്രൂ നമ്മൾ കയറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ കട്ടിങ് പ്ലെയർ എടുത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു തടസ്സത്തിന് വന്ന സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും മതി, അത് വെച്ചിട്ട് ഇതുപോലെ പൊക്കിയാൽ മതി. നമുക്കെന്തോ ഭാഗത്തിന് നമുക്ക് എന്തേരം അളവാണ് നമുക്ക് നിവരേണ്ടതെന്ന് നമുക്കറിയാം. ആ അളവ് വെച്ചിട്ട് വലിച്ച് വലിച്ച് ഇതുപോലെ തന്നെ കംപ്ലീറ്റ് നമ്മൾ നിവർത്തിയെടുക്കണം. ഇതിന് ശേഷം നമ്മൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഈ ഗ്രൈൻഡർ നമുക്ക് വാടകയ്ക്ക് കിട്ടും. ഇത് വാടക ടൂൾസ് വാടകയ്ക്ക് കൊടുക്കുന്നിടത്ത് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സാൻ ചെയ്ത മെഷീനും അതും നമുക്ക് വാടകയ്ക്ക് കിട്ടും, അതും 50 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം നിങ്ങൾ വാടകയ്ക്കെടുത്ത് ചെയ്താൽ മതി. ഇനി നമ്മൾ പുട്ടിയാണ് ഇടാൻ പോകുന്നത്.
പുട്ടിയിടാൻ ബോഡി ഫില്ലർ. അപ്പം അതിന് നമ്മൾ മിക്സ് ആക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മൾ ഈ ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ്നറാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇത് പുട്ടി സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പുട്ടി മിക്സ് ആക്കുമ്പോഴത്തോടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേശ്ശെ എടുത്തോ മിക്സ് ആക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് ഒരു 2-3 മിനിറ്റ് കൊണ്ട് ഇത് സെറ്റാവും പെട്ടെന്ന്. അതുകൊണ്ട് കുറേശ്ശെ എടുത്ത് അത് മിക്സ് ചെയ്ത് തൂത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വേണം വീണ്ടും മിക്സ് ചെയ്യാനായിട്ട്. അതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതുപോലെ നല്ലപോലെ പുട്ടി ഉള്ളിടത്ത് കുഴിവുള്ളിടത്തെല്ലാം ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക, ലെവൽ ചെയ്യുക. അത് കഴിഞ്ഞ് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ലപോലെ സാൻഡ് ചെയ്തെടുക്കുക. ഇതുപോലെ മെഷീൻ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ മെഷീന് വാടകയ്ക്ക് എല്ലായിടത്തും കിട്ടും. അതുപോലെ തന്നെ ഇതുപോലെ നല്ല പോലെ തേച്ച് വൃത്തിയാക്കി എടുക്കുക. കംപ്ലീറ്റ് പുട്ടി ഇട്ടതിന് ശേഷം നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ വണ്ടി കംപ്ലീറ്റ് മാസ്ക് ചെയ്തെടുക്കുക. ഗ്ലാസും കാര്യങ്ങളും എല്ലാം പെയിൻറ്റ് പറ്റണ്ടാത്തടം എല്ലാം നമ്മളിതുപോലെ കംപ്ലീറ്റ് മാസ്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യമേ പുട്ടിയിട്ടു, അതിൻ്റെ പുറത്ത് MC പുട്ടിയിട്ടു. അതിനുശേഷം നമ്മളിന്ന് പ്രൈമറാണ് അടിക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ പ്രൈമർ അരിച്ചാണ് എടുക്കുന്നത്. പ്രൈമറിൻ്റെ അത് ചെറിയ തരികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ വൈറ്റ് കളർ വണ്ടിക്കാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രൈമറും അതുപോലെ തന്നെ വൈറ്റ് കളറാണ്.
അതുപോലെ തന്നെ നമ്മൾ പ്രൈമർ മിക്സ് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തേരെയാണ് പ്രൈമർ എടുക്കുന്നത് അതിൻ്റെ ഒരു 75% നമ്മൾ ടിന്നറും കൂടെ ചേർക്കണം അതിൻ്റെ അകത്ത്. അന്നെങ്കിൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു തിക്നെസ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ എത്രയാണ് പെയിൻ്റ് എടുക്കുന്നത് അതിൻ്റെ 75% നമ്മൾ ടിന്നർ ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പ്രൈമർ അടിക്കുമ്പോഴത്തോടെ നമ്മുടെ പ്രൈമറിൻ്റെ അകത്തോട്ട് കുറച്ച് ഹാർഡ്നറും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് നമ്മുടെ പെയിൻറ്റ് വണ്ടിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും നമുക്ക് അധികം സമയം പ്രൈമർ അടിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് 50 ലിറ്ററിൻ്റെ കംപ്രസറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് റെഡിയാക്കി എടുക്കാം. ആ ഓണായിക്കോ, നമുക്ക് ഓണാക്കാം. അപ്പോഴത്തോടെ ഒന്ന് കംപ്രസർ ടാങ്ക് ഒന്ന് ഫില്ലായിക്കോട്ടെ. ഈ ഗണ്ണൊന്ന് നമ്മൾ വൃത്തിയാക്കുവാണ്. നമ്മൾ സ്പ്രേ എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ
ഇനി നമ്മൾ പ്രൈമർ അടിക്കാനായിട്ട് പോവാണ്.
നല്ല അടിപൊളിയായിട്ട് സ്പ്രേ ആവുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഗണ്ണിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. മതി മതി മതി.
അപ്പോൾ നമ്മൾ അടുത്ത പ്രൈമർ അടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് അടിക്കുന്നതെന്ന് നോക്കിക്കോ. അപ്പോൾ നമ്മൾ ഈ ക്വാർട്ടർ പാനലിൽ നിന്നാണ് അടിച്ചു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഗണ്ണ് പിടിക്കുമ്പോൾ ഇത്രോ അകത്തി വേണം നമ്മൾ ഗണ്ണ് പിടിച്ചിട്ട് വേണം പ്രൈമർ അടിക്കാനായിട്ട്, അല്ലെങ്കിൽ പ്രൈമർ ഒഴുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്രോ അകലം പിടിച്ച് വേണം നമ്മൾ പ്രൈമർ അടിക്കാനായിട്ട്. അത് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രൈമർ അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുട്ടിയിട്ടിടത്താണ്, പുട്ടിയിട്ട് നമ്മൾ MC putty ഇട്ടിടത്താണ് നമ്മൾ ഈ പെയിൻ്റ് അടിക്കുന്നത്, പെയിൻ്റല്ല പ്രൈമർ അടിക്കുന്നത്.
തീർന്നു.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിനി പെയിൻ്റ് അടിക്കുന്നത്. അതെന്തുകൊണ്ട് അരമണിക്കൂർ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈമർ നമ്മുടെ പുട്ടി കുറച്ച് വലിക്കും ഉള്ളിലേക്ക്. അപ്പം അത് വലിഞ്ഞതിന് ശേഷം വേണം നമ്മൾ പെയിൻ്റ് അടിക്കാനായിട്ട്. അല്ലെ പെയിൻറ്റ് നമ്മൾ ഡയറക്റ്റ് കയറി അടിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുട്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ പെയിൻറ്റ് ഓവറായിട്ട് ഉള്ളിലേക്ക് വലിക്കും. അപ്പോൾ കളറിൻ്റെ ഒരു മങ്ങലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പ്രൈമർ അടിച്ചു കഴിഞ്ഞാലും ഈ ചെറിയൊരു ചെറിയ തരിതരിപ്പ് പോലെ ഉള്ളിടത്തുണ്ടെങ്കിൽ 800-ൻ്റെ പേപ്പർ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടതൊന്ന് പിടിച്ചിട്ട് വേണം പെയിൻറ്റ് ചെയ്യുകയും ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ഗ്ലേസിങ് ആയിരിക്കും. ഇനി നമ്മൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമ്മളൊരു ടിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് പെയിൻറ്റ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് വെച്ചടിക്കണം. അടുത്ത നമ്മൾ പെയിൻറ്റാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അരിച്ച് ഒഴിക്കുകയാണ് പെയിൻറ്റ്. ടിന്നർ ഒഴിക്കുകയാണ്. നമ്മൾ പെയിൻറ്റ് എടുക്കുന്ന അത്ര തന്നെയാണ് നമ്മൾ ടിന്നറും ചേർക്കുന്നത്. ഹാർട്ട്നറും കൂടെ ചേർക്കുന്നുണ്ട്.
ഹാർട്ട്നർ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് ഒഴിച്ച് കലക്കി എടുത്തിട്ട് പെയിൻറ്റ് ഉണ്ട്.
ഫുള്ള്. ഓർത്തില്ല, ഓർത്തില്ല, അവിടെ ഓർമ്മ വന്നു. അതുകൊണ്ട് ഓർത്തില്ല, കടയിലാന്ന് ഓർത്തുപോയി.
ആ, ഒഴിക്ക് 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 ഒഴിക്ക്.
തെറിക്കുന്നു തെറിക്കുന്നു മൊത്തം. കടയിലാന്ന് ഓർത്തുപോയി, സോറി.
പെയിന്റിങ് കഴിഞ്ഞ് ദീപ കുളിച്ചിരിക്കും പെയിന്റില്.
കടയിലാന്ന് ഓർത്തുപോയി, സോറി, ഓർത്തില്ല. കുളിക്കാൻ പറഞ്ഞപ്പോഴേ കടയിലാന്ന് ഓർത്തുപോയി. നമുക്ക് ഇങ്ങനെ ഉണ്ടേ പരിപാടി, അതുകൊണ്ടാ എനിക്ക് തുറന്നു പെട്ടെന്ന് അത് ആ മൂട് പോയി.
കണ്ണെടുത്തോ, കണ്ണ് കണ്ണ് കണ്ണ്. കംപ്രസർ ഓൺ ആയിക്കോടാ.
ഓണാക്കിയോ? മേപ്പോട്ടെ മേപ്പോട്ടെ.
ഇപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് രണ്ട് കോട്ടും അടിച്ച് ഏകദേശം തീരാറായി. ഇനി നമ്മൾ ഈ പെയിൻ്റ് അടിച്ചതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ നമ്മുടെ പെയിൻ്റ് ഒന്ന് ഉണങ്ങാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത് ക്ലിയറാണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് ക്ലിയറിനുള്ള പരിപാടി തുടങ്ങാം. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലിയറാണ്. അപ്പോൾ ക്ലിയർ അടിക്കാൻ വേണ്ടി നമ്മൾ 1 ലിറ്റർ ക്ലിയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 ലിറ്റർ ക്ലിയർ മതി നമുക്ക് വണ്ടി ഫുള്ളായിട്ട് നമുക്ക് ക്ലിയർ അടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ടിന്നർ എടുത്തിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ PU ടിന്നറാണ് നമ്മൾ ചേർക്കുന്നത്.
thinner നമ്മൾ ഒരു 3/4 ലിറ്റർ ടിന്നറാണ് നമ്മൾ 750 ml ആണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലിയർ പിടിക്കാൻ വേണ്ടിയിട്ട്, പെയിൻറ്റിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഹാർഡറും കൂടെ ഉണ്ട്.
അതിലേക്ക് നമ്മൾ ഹാർഡ്നറും കൂടെ ചേർക്കുന്നുണ്ട്.
അതും കൂടെ നമ്മളൊരു 200 ml നമ്മളതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്യണം. എന്താണെന്ന് പറഞ്ഞാൽ ഇതൊന്ന് മിക്സ് ആകാൻ വേണ്ടി ഇച്ചിരി താമസമുണ്ട്. അതുകൊണ്ട് നല്ലപോലെ നമ്മൾ കലക്കി കൊടുക്കണം. ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് നമ്മുടെ വണ്ടിയിലേക്ക് അടിക്കാനായിട്ട്. അപ്പോൾ അടിപൊളിയായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മളിത് വണ്ടിയിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ അടിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും നല്ലൊരു തിളക്കം, നല്ലൊരു ഫിനിഷിങ് വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു പെയിൻറ്റിങ്ങിൻ്റെ പൂർണ്ണത ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്ലിയർ അടിച്ച് കഴിയുമ്പോഴാണ്. അപ്പം ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. മനസ്സ് വെച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, നല്ല ഫിനിഷിങ് വരുന്നുണ്ട്. അപ്പോൾ ഒരു വണ്ടിക്ക് നമുക്ക് ഏകദേശം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കിപ്പോൾ എല്ലാം കൂടെ ടിന്നറും എല്ലാം കൂടെ വാടകയ്ക്കെടുത്ത മെഷീനും എല്ലാം കൂടെ കൂട്ടി നമുക്കൊരു 4750 നമുക്ക് ടോട്ടലി വന്നിരിക്കുന്നത്. ഈ കാറിന് ഫുള്ളായിട്ടുള്ള പെയിൻറ്റിങ്ങിന് ചാർജ് വന്നിരിക്കുന്നത് സ്വന്തമായിട്ട് ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മളിത് പുറത്ത് ഇത് തന്നെ ചെയ്യണമെങ്കിൽ നമുക്ക് 30,000 രൂപ അടുത്ത് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ആഗ്രഹമുള്ളവരത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ 100% ക്ലിയർ ആവും. അപ്പോൾ ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.